ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണോ. ഇത് നമുക്ക് നമ്മുടെ പാത്തുവിൻ്റെ ഒരു birthday vlog ആവാം കേട്ടോ. നമ്മളെ പാത്തുവിന് ഇന്ന് 10 വയസ്സായി. അപ്പോൾ നമുക്ക് പാത്തുവിൻ്റെ birthday വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പാത്തുവിന് എന്താ പറയുക, ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടുന്നെന്ന് വിചാരിച്ചിട്ടില്ല. കാരണം ജുംനാക്ക് ഞാൻ രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞു എന്താണ് birthday ആയിട്ട് പരിപാടി എന്ന് ചോദിച്ചപ്പോൾ എന്ത് പരിപാടി, പരിപാടിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും അവളെ birthday ക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഗിഫ്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ അവൾക്ക് മേടിച്ചു കൊടുക്കാറുണ്ട്. കാരണം അവൾ എൻ്റെ കുട്ടിയായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാം, താത്താര മക്കള് അനിയത്തിമാർക്ക്, താത്താര മൂത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ, ആ കല്യാണം കഴിയാത്ത അനിയത്തിമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർ നമ്മളെ മക്കളാവും. കാരണം അവരുടെ എല്ലാ ഡ്യൂട്ടി നോക്കളൊക്കെ നമ്മളായിരിക്കും. അതുപോലെ ആയിരുന്നു പാത്തു ഞാനും. പാത്തു എൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു, അവൾ എൻ്റെതായിരുന്നു. കാരണം വേറെ കുട്ടികളൊന്നുമില്ല, ഞങ്ങളടുത്ത് ആദ്യത്തെ പേരക്കുട്ടി അവളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ birthday ക്ക് ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇവിടെ അളിയൻ ട്വിൻസ് ആട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും അളിയൻ ട്വിൻസ് ആണ്. അതിലൊരാൾ ബ്രദറാണിത് സലീംക്ക. സലീംക്കയുടെ വൈഫ് സൽമത്താത്തുണ്ട്, അപ്പോൾ എല്ലാവരും മക്കള്. പിന്നെ അളിയനി ജുബ്ന, അതുപോലെ നമ്മൾ ഉമ്മാക്ക് കേക്ക് കൊടുക്കുക കേട്ടോ. ഇത് എൻ്റെ ഉമ്മയാണ്. നമ്മൾ എല്ലമോളവിടെ കേക്കും മിഠായൊക്കെ, മിഠായി ആകെ എടുത്തിട്ട് വലിച്ചെറിയണം നമ്മൾ എല്ലമോളവിടെ ഇരുന്നിട്ട്. അപ്പോൾ അവരെല്ലാവരും കേക്ക് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇതാണ് കേട്ടോ ഞങ്ങളെ കുഞ്ഞ. കുഞ്ഞാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുഞ്ഞാന്ന് വിളിക്കുക. അത് എൻ്റെ ജുംനയുടെ നാത്തൂനാണ് കേട്ടോ, അളിയൻ്റെ പെങ്ങളാണ്. ഞങ്ങൾ കുഞ്ഞാന്നാണ് കേട്ടോ വിളിക്കുക. ആള് അടിപൊളിയായിട്ടോ, നല്ല കമ്പനിയാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇവരോടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും, എനിക്ക് ജുംനയുടെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എനിക്ക് കൂടാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരെല്ലാവരും നല്ല കമ്പനി, നല്ല സ്നേഹമുള്ളവരാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സലീം കായാലും സൽമത്താത്തായാലും കുഞ്ഞായാലും, കുഞ്ഞൊക്കെ നല്ല കമ്പനി. നമുക്ക് നല്ല അടിപൊളിയായിട്ട് എല്ലാം ഷെയർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, അടിപൊളിയാണ് ഇവിടെ വന്നാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിങ്ങനെ സമയം പോകണമെന്ന് അറിയില്ല, നല്ല രസമാണ്. അപ്പോൾ അളിയനെല്ലാവരും മുഖത്ത് ക്രീം വെക്കണ അളിയനാണ്. അപ്പോൾ എനിക്ക് അളിയൻ്റെ മുഖത്ത് ക്രീം വെച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ ഓടിപ്പെട്ട അളിയൻ്റെ മുഖത്ത് അങ്ങനെ ക്രീം വെച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ അളിയന് ക്രീമൊക്കെ തേച്ചിട്ട് എല്ലമോളെ പേടിപ്പിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ആളെ എല്ലമോളെ മേത്തും ക്രീമൊക്കെ അളിയൻ വെച്ച് തേച്ചിട്ടുണ്ട്. അപ്പോൾ അളിയനെ അവളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഇതാണ് കേട്ടോ ഞങ്ങൾ അളിയൻ്റെ ഉമ്മ, ഞങ്ങൾ സുലുമ്മയാണ് കേട്ടോ. അത് ഉമ്മ, എന്താ ഞങ്ങൾ ഉമ്മാനെ സുലുമ്മ എന്നാ വിളിക്കുക. അപ്പോൾ ഇതാണ് അളിയൻ്റെ ഉമ്മ.
ഈ പറഞ്ഞ പോലെ ഉമ്മയും അടിപൊളിയാട്ടോ. സുലുമ്മ നല്ല കമ്പനിയാട്ടോ നമ്മളോടൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടം. കാരണം ഇവിടെ നമുക്ക് ഓരോരുത്തർ പോയിട്ട് ഇങ്ങനെ ഇരിക്കാനും അവിടേക്ക് നമുക്ക് വീണ്ടും വീണ്ടും പോകാൻ തോന്നാനും അവർ നമ്മളോടുള്ള പെരുമാറ്റം കൊണ്ട് നമുക്ക് അങ്ങനെ പോകാനും അവരെ സ്നേഹിക്കാനും തിരിച്ച് സ്നേഹിക്കാനും നമുക്ക് തോന്നുക. അവരൊക്കെ നല്ല കമ്പനിയാട്ടോ. എന്താ പറയുക, ജുമ്നയുടെ നാത്തൂനൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞാന്നൊക്കെ പറയണത് എന്താ നമുക്കിങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയതും നമുക്കിങ്ങനെ കമ്പനി അടിച്ചിരിക്കാനും ശരിക്കും നമ്മൾ ഫ്രണ്ട്സുകളോടൊക്കെ എങ്ങനെ അതുപോലെയാണ് ശരിക്കും അങ്ങനെ കേട്ടോ. കല്യാണം കഴിഞ്ഞ ജുമ്ന താത്ത കല്യാണം കഴിഞ്ഞ അവിടെ ചെന്ന അന്ന് മുതലേ ഞാനവിടെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കാൻ പോവാറും അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ടുണ്ടായ ഒരു birthday ആണിത്. കാരണം ഞാൻ ചാവക്കാട് ഞാൻ ഫ്രെയിമിൻ്റെ കുറച്ച് പരിപാടി ഉണ്ട്. അപ്പം ഞാൻ ഫ്രെയിമിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം അത് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ പാത്തുവിൻ്റെ birthday അല്ലേ, അവൾക്കൊന്നും ഗിഫ്റ്റ് ഞാൻ കൊടുത്തില്ല. എല്ലാ പ്രാവശ്യം കൊടുക്കാറില്ല, എനിക്ക് കൊടുത്തില്ലെങ്കിൽ എന്തോ ഒരു വിഷമം പോലെയാണ്. അപ്പം ഞാൻ അവൾക്ക് അവൾക്കുള്ള ഫ്രെയിം ഫോട്ടോ ഒക്കെ ഞാൻ ഫ്രെയിം ചെയ്ത് എന്നിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് തറവാട്ടിൽ പോയിട്ട് ഉമ്മാട് പറഞ്ഞു, ഉമ്മ ഞാൻ പാത്തുവിൻ്റെ birthday അല്ലേ ഇന്ന്, അപ്പം ഞാനിന്ന് അങ്ങോട്ട് പോകണുണ്ട്, നിങ്ങളുണ്ടോയെന്ന് ചോദിച്ചു ഉമ്മാട്. അപ്പം ഉമ്മ പറഞ്ഞു ഞങ്ങളും പോണുണ്ട്, ഞങ്ങളിന്ന് കേക്ക് ബോക്സിൽ നിന്ന് കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ട് മേടിച്ചിട്ടുണ്ട്, അപ്പം ഞാനും ഉപ്പയും കേക്ക് കൊടുക്കാൻ പോകണുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ ഞാനും ഉണ്ട്. കാരണം ഞാൻ പോണത് പറഞ്ഞിട്ടില്ല കേട്ടോ, ഉമ്മ ഉപ്പയും പോണത് പറഞ്ഞിട്ടുള്ളത് ഞാൻ പറയാണ്ട് പോയതാട്ടോ. ഞാൻ പിന്നെ വിളിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ കുട്ടിക്കുള്ള ഗിഫ്റ്റായിട്ട് പോയതാണ്. അപ്പോഴാണ് പ്രതീക്ഷിക്കാണ്ട് എല്ലാവരും അങ്ങനെ എന്താ പറയുക, എല്ലാവരും ഒത്തോടുന്നു അൽഹംദുലില്ലാ നല്ല റാഹത്തായി birthday ആയി. അപ്പോൾ നമ്മളെ സിയാമുവിൻ്റെ ഗിഫ്റ്റാട്ടത്, സിനാൻ്റെ ഗിഫ്റ്റാണ്. ഇത് അവളെ ഇക്കാരാണ് കേട്ടോ, ഇക്കക്കാരാണ് നമ്മളെ, ഇക്കക്കാരല്ല സോറി, ഒരു ഇക്കയും ഒരു ഉണ്ണിയാണ്. അപ്പോൾ അത് അവരെ ഗിഫ്റ്റാണ്. അവർ ഡ്രസ്സാട്ടോ മേടിച്ചിട്ടുള്ളത് നമ്മളെ പാത്തുട്ടിക്ക്. നമ്മൾ പാത്തൂസിന് ഫ്രെയിം നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ അതും ഇഷ്ടമായി, കാരണം അതും ഉണ്ട് അതിൽ, നമ്മളെ മുഹമ്മദ് ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ റിച്ചു മോള് എന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞാടെ മോളാണ് കേട്ടോ, താഴെയുള്ള പുത്രിയാണ്. അപ്പോൾ റിച്ചു മോളെ വകയും ഉടുപ്പ് തന്നെയാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇങ്ങനെ ഒന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്നെ വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാനിങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ പോയതാണ്, അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും പാത്തുൻ്റെ birthday എന്ന് എല്ലാവർക്കും അറിയാമെന്ന് അതുകൊണ്ടാണ് ആയിരിക്കാം. പിന്നെ പാത്തുൻ്റെ birthday ക്ക് എങ്ങനെയൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എല്ലാവരും കൂടെയും അങ്ങനെ വരും, എന്താ എങ്ങനെയൊക്കെ അതൊന്നൊരു ആഘോഷമായിട്ട് മാറാറുണ്ട് കേട്ടോ. മാഷാ അല്ലാ. അങ്ങനെ നമ്മുടെ പാത്തൂസിന് നല്ലൊരു ബ്ലാക്ക് ഉടുപ്പാട്ടോ കൊടുത്തിട്ടുള്ളത്. സിനാമു കൊടുന്നത് ഒരു കരിനീല ഉടുപ്പാണ് കേട്ടോ കൊടുത്തുള്ളത്. അപ്പോൾ ഇവിടെ അളിയന് ഫ്രെയിമൊക്കെ നോക്കുക കേട്ടോ. പാത്തൂന് അതുമാണെങ്കിൽ അതുവിൻ്റെ ഫോട്ടോ ഉള്ള കാരണം അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അളിയന് പൊളിച്ചുണ്ട്, സൂപ്പറാന്ന് പറയട്ടോ ഫ്രെയിമിൻ്റെ ഒക്കെ. അപ്പം എല്ലാവരും ഫ്രെയിം നോക്കിയാണ്. നമ്മളെ കുഞ്ഞ പറയണത് വാവ് സൂപ്പറായിട്ട് കേട്ടോ കുഞ്ഞ പറയണത്. അപ്പം ഇതാണ് ഫ്രെയിം. ഇഷ്ടമായോ ഗൈസ്? നിങ്ങൾ പറയും ഇഷ്ടമായോ?
അളിയനെ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനാണ് കേട്ടോ അളിയൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കണ്ട അളിയ, vlog ഇടാനാന്ന് പറഞ്ഞപ്പോൾ അളിയൻ പറഞ്ഞു എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞാണ്. ഇതാണ് നമ്മൾ സിനാമു കൊടുത്ത ഗിഫ്റ്റ്. നമ്മൾ സലീം കാ സൽമത്താത്ത മേടിച്ചു കൊടുത്ത ഉടുപ്പാണ്. അവളെ ഇക്കാർ മേടിച്ചു കൊടുത്ത ഉടുപ്പ് സുബ്രയിലെ ഈ കരുനീര് ഉടുപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. ഫുഡിന് എന്താണെന്ന് വെച്ചാൽ പൊറോട്ടയാണ്. എന്താ പറയുക, ഞങ്ങൾ ആരെയും അവൾ പ്രതീക്ഷിക്കാത്ത കാരണം തന്നെ അവളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടാക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ എന്താ പറയുക സർപ്രൈസ് ആയിട്ട് വന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഞങ്ങളവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ വേഗം പോയിട്ട് ഷാലിമാരി പോയിട്ട് അളിയന് പൊറോട്ട മേടിച്ചു കൊടുത്തു. അവൾ വട്ടേക്കാടാണ് വീട്, അവരടുത്ത് തന്നെ ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പോയിട്ട് പൊറോട്ടയും മേടിച്ചു, അതുപോലെ ബീഫ് കറിയും മേടിച്ചിട്ടോ. പിന്നെ അവിടെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് അവൾ പൊരിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വന്ന കാരണം തന്നെ, അല്ല പ്രതീക്ഷിക്കാണ്ട് വന്ന കാരണം തന്നെ അവൾ പെട്ടെന്ന് ഗഡഗഡ ഗശ ഗശ പറഞ്ഞിട്ട് ഭയങ്കര പെട്ടെന്ന് സ്പീഡിലുള്ള ചിക്കൻ പൊരിക്കലും ഒക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ ഗൈസ്. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇനി മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഐസ്ക്രീമാണ്. ഐസ്ക്രീം ഞങ്ങൾ വരുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെൻ്റെ താത്ത എന്ന് പറഞ്ഞാൽ എൻ്റെ ജുമ്നുണ്ടല്ലോ, അവള് എന്താ പറയുക ഐസ്ക്രീം ആരെങ്കിലും ഫ്രിഡ്ജിൽ അടിയിൽ വെക്കും, ഫ്രീസറിലല്ല ഐസ്ക്രീം വെക്കുക. മൂപ്പരാൾ അത് അടിയിൽ വെച്ചിട്ട് അത് അങ്ങനെ മെൽറ്റായി. അപ്പോൾ അളിയനാണ് ഐസ്ക്രീം കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കണ ആള്. കാരണം അത് പങ്കുവെക്കാൻ ഞാൻ നിൽക്കുന്നില്ല. കാരണം ഐസ്ക്രീം നമ്മൾ പങ്കുവെക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് ശശിയാവും. കാരണം കുട്ടികളെല്ലാ കുട്ടികളുമാണ്, അപ്പം നമ്മൾ ശശിയാവും. അതുകൊണ്ട് ഐസ്ക്രീമിൻ്റെ അളിയനാണ് അതിൻ്റെ ആള്. നമ്മളെ എല്ലമോള പാപ്പാടെ മടിയിൽ പോയിരിക്കണം, ആ ഒരു പാപ്പാന്നാട്ടോ അളിയനെ വിളിക്കുക. അളിയനോട് ഞാൻ പറഞ്ഞു അളിയാ എല്ലമോൾക്ക് കൊടുക്കണ്ട കേട്ടാന്ന് പറഞ്ഞപ്പോൾ മൂപ്പരാളിങ്ങനെ മടി നോക്കിയിരിക്കുമ്പോൾ ആർക്കും കൊടുക്കാണ്ടിരിക്കാൻ പറ്റുക, ദയനീയമായി നോട്ടം കണ്ടിട്ട്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കുറച്ചായിട്ട് ഇങ്ങനെ സ്പൂണിൽ ഇങ്ങനെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കൂടി വർത്താനം പറഞ്ഞിരുന്ന സമയം 11 മണി 11:30 ആയിട്ടോ. എന്നിട്ട് ഞങ്ങൾ കുഞ്ഞാനെ സലീംക്ക് കൊണ്ടാക്കി കൊടുത്തു. ഞങ്ങൾ അളിയനെ ജുമ്നെ കൊണ്ടാക്കി തരാണ്ട് ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പം മേലെ മോള് പാപ്പാനായിട്ട് ഇരുന്ന് കളിക്കുക കേട്ടോ. അവിടെ അല്ലെങ്കിലും പാപ്പാനും ജുംനാനെയും എൻ്റെ രണ്ട് മക്കൾക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇവിടെ മുമ്മേനും ജുംനാനെ ഭയങ്കര ഇഷ്ടം കേട്ടോ. കാരണം അവളെന്തെങ്കിലും പറയാനൊന്നും സമ്മതിക്കില്ല. കാരണം അവളെ ഭംഗിയില്ലാന്നാ, അവളങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ അവൻ സമ്മതിക്കില്ല. അവൻ പിടിച്ച് നമ്മളെ പിടിച്ച് ഇപ്പോൾ ഓടുന്നു അല്ല ഉമ്മച്ചിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പറയാൻ സമ്മതിക്കില്ല. അവളെ ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്. എല്ലാം മോൾക്ക് പാപ്പാനാണ് കേട്ടോ. അപ്പൊ അവരെ കളി കണ്ടില്ലേ. അപ്പൊ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.